രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഒരുപാട് പേർ എനിക്ക് അയച്ചു തരികയും അതുപോലെ തന്നെ പലരും അതിനെക്കുറിച്ച് പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത് വേറൊന്നുമല്ല, മല്ലപ്പള്ളിയിൽ ഹൈദ്രോസ് മുസ്ലിയാർ, കുൽസം ബീവി എന്നീ രണ്ട് വൃദ്ധ മാതാപിതാക്കൾ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചൂടുകൊണ്ട് അഴുകിയ നിലയിലാണ് മൃതദേഹം ലഭിച്ചത് എന്നുള്ളതൊക്കെ ആ വാർത്തയിലുണ്ടായിരുന്നു. അവരുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അത് കണ്ട് ധാരാളം പേർ നാടിനെക്കുറിച്ചും മഹലിനെക്കുറിച്ചും മക്കളെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും ഒക്കെ വളരെ വികാരനിർഭരമായി എഴുതി. അങ്ങനെ എഴുതുന്നതൊക്കെ സ്വാഭാവികമാണ്. എനിക്കും വായിച്ചപ്പോൾ വലിയ വേദനയും ഞെട്ടലും തോന്നി. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഈ പറയുന്ന മഹല്ലുകളും പള്ളികളും കൂട്ടായ്മകളുമൊക്കെയുള്ള നാട്ടിൽ രണ്ടുപേർ നിസ്സഹായരായി ഒരു വീട്ടിൽ കിടന്ന് മരിക്കുക എന്നൊക്കെ പറയുന്നത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായ കാര്യമാണ്. എന്നാൽ അതിനുശേഷം അതിനെ സംബന്ധിച്ചുള്ള സംഗതിയിൽ മറുവശത്തൊരു വാർത്ത വന്നത് അദ്ദേഹം വളരെ കുഴപ്പക്കാരനായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, വലിയ പ്രശ്നക്കാരനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മറുവശത്ത് ഒരു കുറിപ്പും കാണാനിടയായി. ഇത് രണ്ടും കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു വാസ്തവം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണമെന്നും നോക്കണമെന്നും തീരുമാനിച്ചത്. അത് അന്വേഷിച്ചു പോയപ്പോൾ അറിഞ്ഞത് വളരെ വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളാണ്. അത് നിങ്ങളുമായി പങ്കുവെക്കേണ്ടതാണെന്ന് തോന്നിയതുകൊണ്ടാണ് പറയുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും മക്കളില്ല, കുട്ടികളില്ല. ഇവർ താമസിക്കുന്ന പ്രദേശം വളരെ വിജനമായ ഒരു പ്രദേശത്ത് ഒരൊറ്റപ്പെട്ട വീട് എന്നുള്ള നിലയിലാണ് ഇരുവരും കഴിയുന്നത്. ഇതിൽ കുൽസും ബീവി എന്ന് പറയുന്ന ഈ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മയുടെ രണ്ട് കണ്ണിനും കാഴ്ചയില്ല. ഹൈദ്രൂസ് മുസ്ലിയാർ എന്ന് പറയുന്ന ആൾ വൃദ്ധനാണെങ്കിലും അയാളാണ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യുകയും മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ മുസ്ലിയാർ എന്നുള്ള പേര് വന്നത് ഈ വാവരുസ്വാമിയുടെ പള്ളിയുമായി ബന്ധപ്പെട്ടെന്തോ കാർമ്മികത്വമോ എന്നോ ഏതോ കാലത്തൊക്കെ ഉണ്ടായിരുന്നതുമായി അനുബന്ധമായി വന്നതാണ്. അല്ലാതെ അദ്ദേഹം ഒരു മുഴുവൻ സമയ നമ്മുടെ നാടുകളിലെ പോലെ മുസ്ലിയാർ എന്ന് ചേർക്കപ്പെടുന്ന തരത്തിലുള്ള പ്രവൃത്തികളൊന്നും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടുന്ന ഒരാളല്ല. ഇദ്ദേഹം വീടിന് പുറത്തിറങ്ങി ആളുകളോടൊക്കെ പത്ത് രൂപ അഞ്ച് രൂപ ഒക്കെ ചോദിക്കാറുണ്ട്, ആളുകൾ കൊടുക്കാറുണ്ട്. ഇങ്ങനെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന കാശൊക്കെയും അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്നാണ് സൂക്ഷിക്കുന്നത്. വീടിൻ്റെ പരിസരത്തേക്ക് ആരെങ്കിലും വരുന്നത് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അതിപ്പോൾ നമ്മൾ വീടിൻ്റെ അയ്യത്ത് കയറ്റാത്തവനാണ് എന്നൊക്കെ നമ്മുടെ ചിന്തകളിൽ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ കണ്ണു കാണാൻ കഴിയാത്ത ഒരു ഭാര്യയും വൃദ്ധനായ ഒരാളും തമ്മിൽ താമസിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന അരക്ഷിതാവസ്ഥ, ഈ വരുന്നവരെന്തിനാണ് വരുന്നത്, ഉപദ്രവിക്കാൻ വരുന്നതാണോ എന്നൊക്കെ പറയുന്ന ഭയം അടക്കമുള്ള വിഷയങ്ങൾ ഇതിലുണ്ടാകാം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ച ദേശാഭിമാനിയുടെ ലേഖകൻ ഷിനു കുര്യൻ പറഞ്ഞത്. ഇതിനിടയിൽ അവിടുത്തെ മാധ്യമം ലേഖകൻ സലീം ചുങ്കപ്പാറയെയും വിളിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ വിളിക്കാം, അരമണിക്കൂറിനകം വിളിക്കാം, പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ മണിക്കൂർ പത്ത് നൂറ് കഴിഞ്ഞു. ഏതായാലും ഷിനു കുര്യനാണ് ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ നൽകിയത്. അങ്ങനെ ഈ മനുഷ്യൻ അവിടെ തനിച്ചാണ് ഇവർ രണ്ടുപേരും തമ്മിൽ കഴിയുന്നത്. ഇദ്ദേഹം ഒരാഴ്ച പള്ളിയിലേക്ക് പോയില്ല. അപ്പോൾ പള്ളിയിലേക്ക് പോകാതെ വന്നപ്പോൾ സ്വാഭാവികമായി ആ ആഴ്ചയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് പോകാതിരുന്നതാണ് എന്ന് കരുതി ആരും അതിനെക്കുറിച്ച് വലിയ കാര്യമാക്കിയില്ല. രണ്ടാമത്തെ വെള്ളിയാഴ്ചയും ചെല്ലാതായപ്പോൾ ഈ പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെയും തിരിച്ചറിഞ്ഞ് അവർ വന്ന് മുറി ചവിട്ടി തുറക്കുമ്പോഴാണ് രണ്ടുപേരും മരിച്ച നിലയിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഭക്ഷണ സാധനങ്ങൾക്കോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ പലചരക്ക് സാധനങ്ങളും എല്ലാമുണ്ട്. എന്നാൽ വന്നപ്പോൾ ഇതൊരാഴ്ചയായതുകൊണ്ട് ഈ ശരീരം അഴുകിയ നിലയിലും ബുദ്ധിമുട്ടായ നിലയിലുമൊക്കെ കാണപ്പെട്ടു. അതിനപ്പുറത്ത് ഇത് ഈ വാർത്തകളിൽ ചിലരൊക്കെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് പോലെ മക്കളെ അടിച്ചു കൊല്ലണം എന്ന് പറഞ്ഞാൽ മക്കളില്ല അടിച്ചു കൊല്ലാൻ. പിന്നെ പരിസര പ്രദേശങ്ങളിലും അവിടെയൊന്നും അധികം വീടുകളില്ല. പിന്നെ ഇവർ രണ്ടുപേരും ഒരൊറ്റപ്പെട്ട നിലയിലാണ് താമസിക്കുന്നത്. ഇതൊക്കെ നമുക്ക് മരിച്ചു കഴിയുമ്പോൾ ആവേശം തോന്നുന്നെങ്കിലും നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ഇതുപോലെ ഒരുപാട് മനുഷ്യർ കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. നമ്മളത് അന്വേഷിക്കുന്നതും തിരക്കുന്നൊന്നും ഇല്ല എന്നേ ഉള്ളൂ. ഏതായാലും ഇതിൽ പോലീസ് അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ളവയൊക്കെ നടത്തിയപ്പോൾ വല്ല വിഷം കഴിച്ചോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലോ ഒന്നുമല്ല മരണപ്പെട്ടിട്ടുള്ളത്. ഈ കണ്ണ് കാണാൻ വയ്യാത്ത കുൽസുമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സഹായിക്കുന്നത് ഈ ഭർത്താവായ ഹൈദ്രൂസ് മുസ്ലിയാരാണ്. അദ്ദേഹം ആദ്യം മരണപ്പെട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ അതിനുശേഷം ഈ കണ്ണ് കാണാൻ കഴിയാത്ത ഉമ്മ ഈ ഭർത്താവിനെ വിളിക്കുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അന്വേഷിക്കുകയൊക്കെ ചെയ്ത് അവർക്കും ഹൃദ്രോഗം എന്തെങ്കിലും വന്നിട്ടുണ്ടാവാം. എന്തായാലും രണ്ടുപേരും മരിച്ചു. ഇനി അതിനപ്പുറത്ത് ചിന്തിക്കുമ്പം മറ്റൊരു കാര്യമുള്ളത്, യഥാർത്ഥത്തിൽ ഇങ്ങനെ അടുത്തടുത്ത മണിക്കൂറുകളിൽ അവർ മരണപ്പെട്ടത് അവരോട് കാണിച്ച ഒരു ഔദാര്യമാണെന്ന് വിശ്വസിക്കുന്നതിലും തെറ്റില്ല. കാരണം എല്ലാം നോക്കി നടത്തുന്ന കാഴ്ചയുള്ള ഒരു ഭർത്താവ് മരിച്ചാൽ ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത മക്കളില്ലാത്ത ഈ കുൽസും ബീവി എന്ന് പറയുന്ന ഈ ഉമ്മയെ ആര് നോക്കാനാണ്? എത്ര ദിവസത്തേക്ക് നോക്കാനാണ്? അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ അങ്ങനെ അവർ രണ്ടുപേരും യാത്രയായി എന്നത് മാത്രമേ ഉള്ളൂ അതിലെ വസ്തുത. അതിനപ്പുറത്ത് അതിലേതെങ്കിലും തരത്തിലുള്ള മറ്റു പ്രതികളോ കൂട്ടുപ്രതികളോ ആവേശപ്രതികളോ ആരോപണപ്രതികളോ ആക്രോശപ്രതികളോ ഒന്നുമില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. ഒരുപാട് പേരിത് അയച്ചു തന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, അന്വേഷിച്ചത്.